സംസ്ഥാനത്തെ സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല ആലപ്പുഴയിൽ സിപിഎമ്മും സി പി ഐയും കൊമ്പു എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി സി പി ഐ അംഗം ആലപ്പുഴ തലവടി പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി സി പി ഐ അംഗം സി പി ഐ അംഗം വിനോദ് മത്തായാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത് യു ഡി എഫിന്റെ രണ്ടംഗങ്ങളും ഒരു ഇടത് സ്വതന്ത്രം അവിശ്വാസ പ്രമേയ നോട്ടീസിൽ ഒപ്പിട്ടു പഞ്ചായത്തിലെ സി പി എം സി പി ഐ ഭിന്നതയാണ് വിശ്വാസ പ്രമേയത്തിന് പിന്നിൽ പതിനഞ്ചംഗ ഭരണസമിതിയിൽ പതിനൊന്നംഗങ്ങളാണ് എൽ ഡി എഫിനുള്ളത് ഇതിൽ സി പി ഐക്ക് ഒരംഗം മാത്രമാണുള്ളത് അടൂർ നഗരസഭ ചെയർപേഴ്സൺ സി പി എമ്മിലെ ദിവ്യ റജി മുഹമ്മദ് രാജിവെച്ചു നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന സൂപ്രണ്ട് പ്രസാദിനാണ് രാജിക്കത്ത് നൽകിയത് പാർട്ടി തീരുമാനമനുസരിച്ചാണ് എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് സിപിഐയിലെ ഡി സജി എൽ ഡി എഫ് ധാരണ പ്രകാരമുള്ള കാലയളവായ രണ്ടു വർഷം പൂർത്തീകരിച്ചതിനെ തുടർന്ന് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിന് ദിവ്യ റജി മുഹമ്മദ് ചുമതലയേറ്റത് തുടർന്ന് രണ്ടര വർഷം പൂർത്തിയാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് ഇവർ രാജിവെച്ചൊഴിയുന്നത് സിപിഎം പാർലമെന്ററി പാർട്ടിയിൽ സമീപകാലത്തുണ്ടായ ചില വിവാദങ്ങളാണ് ചെയർപേഴ്സന്റെ രാജിയിൽ കലാശിച്ചത് ദിവ്യ റജി മുഹമ്മദിനെതിരെ ഒരു സിപിഎം കൗൺസിലർ പരസ്യമായി ആരോപണം ഉന്നയിച്ചത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി കൗൺസിലർക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കാൻ ദിവ്യ സന്നദ്ധയായി തുടർന്ന് പാർട്ടിക്ക് കൌൺസിലർ വിശദീകരണം നൽകുകയും ചെയ്തു ഡി സജി രാജിവെച്ചപ്പോൾ സി പി എമ്മിൽ നിന്നും ആരാകും ചെയർമാനാവുക എന്നത് സംബന്ധിച്ച് നീണ്ട ചർച്ചകളും പിന്നീട് ചില തർക്കങ്ങളും ഉണ്ടായെങ്കിലും കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയിലെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന ദിവ്യ റജീ മുഹമ്മദിന് നടക്കു വീഴുകയായിരുന്നു ഇത് പാർലമെന്ററി പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചു ആരോപണ ആരോപണവിധേയരെ ഒഴിവാക്കി ദിവ്യ റജീ മുഹമ്മദിനെ ചെയർപേഴ്സൺ സ്ഥാനത്തെത്തിച്ച അതേ നിലപാടാകും അടുത്ത ഏതാനും മാസത്തേക്കുള്ള അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിലും പാർട്ടി സ്വീകരിക്കുക കെ മഹേഷ് കുമാറിന്റെ പേരാണ് സി പി എം പരിഗണിക്കുന്നത് എന്നാണ് സൂചന പോലീസ് മേധാവി യോഗേഷിന്റെ പരാതി സർക്കാരിന് പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിൽ നിന്നും ഒഴിവാകാനുള്ള സമ്മർദ്ദം വിവാദമാകുന്നു ഡി ജി പി മഗ്ന രക്ഷാസേനാ മേധാവിയുമായ യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ നൽകിയ പരാതി സർക്കാരിന് കുരുക്കാകും തന്നെ സംബന്ധിച്ച വിജിലൻസ് വസ്തുതാ റിപ്പോർട്ട് ഒന്നര മാസമായിട്ടും കേന്ദ്രത്തിന് നൽകാത്ത സാഹചര്യത്തിലാണ് യോഗേഷ് ഗുപ്ത ജൂൺ ഒന്നിന് മുഖ്യമന്ത്രിയുടെ പോർട്ടൽ വഴി പരാതി നൽകിയത് ഈ ഇന്നലെ വരെ തുറന്നിട്ടില്ല എന്നാണ് വിവരം മറുപടി നൽകിയ ശേഷമേ ഫയൽ അവസാനിപ്പിക്കാവൂ എന്നാണ് സെല്ലിലെ പരാതികളെ സംബന്ധിച്ച പൊതു തീരുമാനം സംസ്ഥാന പോലീസ് മേധാവി അനുകൂല റിപ്പോർട്ട് നൽകിയതിനാൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ സർക്കാർ വ്യക്തമാക്കേണ്ടി വരും കേന്ദ്രം ആവശ്യപ്പെടുമ്പോൾ മറ്റ് പ്രശ്നങ്ങളില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വിട്ടു നൽകുക എന്ന ഫെഡറൽ തത്വം പാലിക്കുന്നതിലെ വീഴ്ചയും ചർച്ചയാകുന്നുണ്ട് അതിനിടെ സംസ്ഥാന പോലീസ് മേധാവിക്കായി സർക്കാർ അയച്ച പട്ടികയിൽ നിന്നും സ്വയം ഒഴിവാക്കണമെന്ന രണ്ട് ഡി ജി പിമാരോട് ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടെന്ന വിവരവും പുറത്തു വന്നു കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റബാഡ ചന്ദ്രശേഖരനോടും യോഗേഷ് ഗുപ്തയോടും ഇക്കാര്യം എന്നാണ് വിവരം ഇവർ ഉൾപ്പെടെ ആറുപേരാണ് സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയ പട്ടികയിലുള്ളത് ഇതിൽ റബാഡയും യോഗേഷും രണ്ടു മൂന്നും സ്ഥാനക്കാരാണ് നിതിൻ അഗർവാൾ ഒന്നാം സ്ഥാനക്കാരനും ഇതിൽ മൂന്ന് പേരെയാണ് യു പി എസ് സി പ്രതിനിധി കൂടി ഉൾപ്പെട്ട ഉന്നതതല യോഗം അംഗീകരിച്ച് കേരളത്തിന് കൈമാറുക പൊതുവെ സീനിയോറിറ്റിക്കാണ് യു മുൻഗണന നൽകുക പട്ടികയിൽ ആദ്യ മൂന്ന് പേരുകളോട് സർക്കാരിന് പ്രത്യേക താൽപര്യമില്ലെന്നാണ് സൂചന പേർ ഒഴിവായാൽ കൂടുതൽ താൽപര്യമുള്ളവർ കേന്ദ്രം തിരിച്ചയക്കുന്ന പട്ടികയിൽ വരും കേന്ദ്ര അന്വേഷണ ഏജൻസികളിലെ നിയമനത്തിലുള്ള പാനലിലേക്ക് യോഗേഷ് ഗുപ്തയെ പരിഗണിക്കാനുള്ള വസ്തുതാ റിപ്പോർട്ട് സംസ്ഥാനം വൈകിപ്പിക്കുന്നത് പിന്മാറാനുള്ള സമ്മർദ്ദമാണെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നു സി ബി ഐയിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും ജോലി ചെയ്തിട്ടുള്ള യോഗേഷ് ഈ ഏജൻസികളിൽ പ്രമുഖ സ്ഥാനത്തെത്താൻ സാധ്യതയുള്ള ആളാണ് വി നീഡ് ചാൻസലർ നോട്ട് സവാർക്ക് ഗവർണർക്കെതിരെ ഫ്ലക്സ് ഉയർത്തി എസ് എഫ് ഐ കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം വൈസ് ചാൻസലർമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഗവർണർ എത്തുന്നതിന് മുൻപെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത് എന്നെഴുതിയ ഫ്ളക്സ് ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിഷേധം എല്ലാ ദിവസവും രാവിലെ ആർ എസ് എസ് കാരെ കണ്ടാണ് ഗവർണർ എഴുന്നേൽക്കുന്നതെന്നും അതിനു പകരമാണ് ഗാന്ധിജിയുടെയും അംബേദ്കറുടെയും ചിത്രമുള്ള ഫ്ളക്സ് വച്ചതെന്നുമാണ് എസ് എഫ് ഐ പ്രവർത്തകർ പറയുന്നത് രാവിലെ ഒൻപത് മണിക്ക് എസ് എഫ് ഐ കാർ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിലെത്തി ബാനർ കിട്ടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് അത് മാറ്റിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇവർ അകത്ത് കയറി ഫ്ളക്സ് ഉയർത്തിയത് സർവകലാശാല ആസ്ഥാനത്തിന് പുറത്ത് വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചു പ്രതിഷേധങ്ങൾക്കിടെ ഗവർണർ സർവകലാശാല ആസ്ഥാനത്തെത്തി മുദ്രാവാക്യം വിളിക്കാതെ ഫ്ളക്സ് ഉയർത്തിക്കാട്ടി ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രതിഷേധിച്ചു അക്ഷര തെറ്റുകൾ വരുത്താതിരുന്നെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ വായനാ അറിയിപ്പിൽ വ്യാപക തെറ്റുകൾ വായനാ ദിനാചരണവുമായി ബന്ധപ്പെട്ട സ്കൂളുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ ഉത്തരവിൽ തുടർച്ചയായി രണ്ടാം വർഷവും വ്യാപക അക്ഷര തെറ്റുകൾ വായനാ ദിനമെന്ന വാക്കുപോലും തെറ്റിച്ചു വായനാ ദിനമെന്നാണ് ഉത്തരവിൽ പലയിടത്തുമുള്ളത് ദേശീയ ഉചിതിമായ തുടങ്ങി തെറ്റിച്ച വാക്കുകളുടെ നിരതന്നെയുണ്ട് ഇതിന്റെ ഭാഗമായി സ്കൂളുകളിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്ന മാർഗനിർദ്ദേശത്തിലാണ് തെറ്റുകൾ ഉള്ളത് കഴിഞ്ഞ വർഷവും വായനാദിനവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിറക്കിയ ഉത്തരവിൽ വ്യാപക തെറ്റുകൾ ഉണ്ടായിരുന്നു അതേ തെറ്റുകളിൽ പലതും ഇപ്രാവശ്യവും ആവർത്തിച്ചു കഴിഞ്ഞ വർഷത്തെ ഉത്തരവിൽ മന്ത്രിയുടെ ചോംബറിൽ കൂടിയ യോഗം എന്നാണ് ഉണ്ടായിരുന്നത് ജില്ലകളിലെ ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും പ്രഥമ അധ്യാപകരും ഉൾപ്പെടെയുള്ളവർക്ക് അയക്കുന്ന ഉത്തരവിലാണ് ഇത്തരം തെറ്റുകൾ ആവർത്തിച്ചിരിക്കുന്നത് വായനാ ദിനാചരണവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ പ്രതിജ്ഞ എടുക്കും ഇതിന്റെ ഭാഗമായി ക്യൂസ് വായനാ മത്സരങ്ങൾ തുടങ്ങിയവ നടത്തണമെന്നും നിർദ്ദേശമുണ്ട് വിജ്ഞാന കേരളത്തിനായി തോമസ് ഐസക്ക പ്രതിഫലം പറ്റുന്നില്ല വാഹനത്തില് ഇന്ധനമടിക്കാനും ഡ്രൈവറുടെ പ്രതിഫലമടക്കം ായിരം രൂപ അനുവദിക്കുന്നുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിക്കുന്ന മുൻമന്ത്രി ടി എം തോമസ് ഐസക്ക പ്രതിഫലം പറ്റുന്നില്ലെന്ന് സർക്കാർ ഹൈക്കോടതി അതേസമയം സ്വന്തം വാഹനത്തിന് ഇന്ധനം അടിക്കാനും ഡ്രൈവറുടെ പ്രതിഫലമടക്കം ചെലവിനുമായി മാസം എഴുപതിനായിരം രൂപ അനുവദിക്കുന്നുണ്ട് ഇത് പൊതു പൊതുഖജനാവിന് വലിയ നഷ്ടമായി കണക്കാക്കാനാകില്ലെന്നും പ്ലാനിംഗ് ആൻഡ് ഇക്കണോമിക് അഫയേഴ്സ് അണ്ടർ സെക്രട്ടറി കെ എസ് മനോജ് സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നു തോമസ് ഐസക്കിന്റെ നിയമനം ചോദ്യം ചെയ്ത് പൊതുപ്രവർത്തകൻ പായ്ച്ചെറൻ നവാസ് സമർപ്പിച്ച ഹർജിയിലാണ് വിശദീകരണം ഇല്ലാത്ത വകുപ്പിലേക്കാണ് നിയമിച്ചതെന്ന് അമിക്കസ്ക്രയുടെ റിപ്പോർട്ട് ശരിയല്ലെന്ന് സർക്കാർ വ്യക്തമാക്കി സർക്കാർ ചട്ടങ്ങൾ അനുസരിച്ച് രൂപവത്കരിച്ച പ്ലാനിംഗ് ആൻഡ് ഇക്കണോമിക് അഫയേഴ്സ് വിഭാഗത്തിലാണ് നിയമനം നിയമനം സംബന്ധിച്ച സർക്കുലർ മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ ധനവകുപ്പിനും കൈമാറിയിരുന്നുവെന്ന് നിയമനത്തിന് ധനവകുപ്പിന്റെ അംഗീകാരമില്ലെന്ന വാദം നിഷേധിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട് തോമസ് ഐസക്കിന്റെ നിയമനം പൊതുഖജനാവിന് മാസം ഒരു ലക്ഷം രൂപയോളം ബാധ്യത വരുത്തുമെന്നാണ് ഹർജി കേസിൽ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിട്ടുണ്ട് സർക്കാരിന്റെ വിശദീകരണത്തിന് മറുപടി നൽകാൻ അമിക്കസ് ക്യൂറി സമയം തേടിയതിനെ തുടർന്ന് ഹർജി രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി അനിവാര്യമായ ഘട്ടത്തിൽ ആർ എസ് എസിനൊപ്പം ചേർന്നിട്ടുണ്ട് സത്യം പറഞ്ഞാൽ വിവാദമാകില്ലെന്ന് എം വി ഗോവിന്ദൻ അനിവാര്യമായ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അത് അടിയന്തരാവസ്ഥ ഘട്ടത്തിലായിരുന്നുവെന്നും ഗോവിന്ദൻ പറഞ്ഞു അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായി ചേർന്നു അടിയന്തരാവസ്ഥ അർദ്ധ ഫാസിസത്തിന്റെ രീതിയായിരുന്നു അപ്പോൾ മറ്റൊന്നും നോക്കേണ്ടതില്ല യോജിക്കുന്നവരുമായിട്ടൊക്കെ യോജിച്ചുവെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി ജമാഅത്തെ ഇസ്ലാമി മുൻപ് എൽ ഡി എഫിനെ പിന്തുണച്ചത് ഓർമ്മിപ്പിച്ചപ്പോഴായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം താൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണെന്നും അത് പറഞ്ഞാൽ വിവാദമാകില്ലെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു ജമാഅത്തെ ഇസ്ലാമി ഓരോ മണ്ഡലത്തിലും ഓരോരുത്തരെയാണ് പിന്തുണച്ചത് അതിൽ എന്ത് ചെയ്യാനാകുമെന്നും ഗോവിന്ദൻ ചോദിച്ചു ജമാഅത്തെ ഇസ്ലാമിയെ ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു മുന്നണിയുടെ ഭാഗമാക്കുന്നത് അതിവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ അസോസിയേറ്റ് ഘടകകക്ഷിയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒരിക്കൽ പോലും ഒരു വർഗീയ പ്രസ്ഥാനവുമായിട്ടും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല ഇനിയും നിൽക്കില്ല പക്ഷേ യു ഡി എഫ് ജമാഅ ഇസ്ലാമി പൂർണ്ണമായും രാഷ്ട്രീയ ഐക്യമുന്നണിയാണ് യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന സ്ഥിതി അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു നിലമ്പൂരിൽ എളുപ്പവുമല്ല ടൈറ്റുമല്ലെന്നും എം വി ഗോവിന്ദൻ യു ഡി എഫിന് ആദ്യം മുതലേ ഒരു രാഷ്ട്രീയവും പറയാനുണ്ടായിരുന്നില്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ജനഹിത പരിശോധനയായി ഇതിനെ പരിഗണിച്ചാലും പ്രശ്നമില്ല പാസ്സാകും ഇടതു മുന്നണി രാഷ്ട്രീയ മുദ്രാവാക്യം നേരിടുന്ന തിരഞ്ഞെടുപ്പാണെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു ന്യൂനപക്ഷ വർഗീയതയെ ഉപയോഗപ്പെടുത്തി യു ഡി എഫും ഭൂരിപക്ഷ വർഗീയതയെ ഉപയോഗപ്പെടുത്തി ബി ജെ പി നില്ക്കുകയാണ് ഈ രണ്ട് വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കമാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നൊക്കെയാണ് എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പ്രമുഖ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി വക്കൽ നോട്ടീസ് അയച്ചാൽ അതിന് വക്കീലിന്മാർ മറുപടി നൽകുമെന്നും ഗോവിന്ദൻ പറഞ്ഞു പഹൽഗാം ഭീകരാക്രമണത്തെ ജമാഅത്തെ ഇസ്ലാമി അപലപിച്ചില്ലെന്ന ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ സംഘടന വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു ജമ്മുകശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ സർവകക്ഷിയോഗം അപലപിച്ചപ്പോൾ അതിൽ ജമാഅത്തെ ഇസ്ലാമി ഇല്ലായിരുന്നു അത് സംബന്ധിച്ച പത്രവാർത്ത അടിസ്ഥാനമാക്കിയാണ് തന്റെ പ്രസ്താവനയെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു